വിളപ്പിൽ പഞ്ചായത്തിലെ പുറ്റുമ്മേൽ കോണം വാർഡിൽ N D A B J P സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ബിന്ദു പാലാഴിയാണ്. പതിനഞ്ച് വർഷത്തോളമായി എ ഡി എസിന്റെ ഭാരവാഹിയായിരുന്നു ബിന്ദു പാലാഴി. യഥാർത്ഥ വികസനം നാടിന് ലഭ്യമാകുന്നതിന് വേണ്ടിയാണ് താൻ മത്സരരംഗത്തേക്ക് ഇറങ്ങുന്നതെന്ന് ബിന്ദു പാലാഴി പറയുന്നു. നാടിന്റെ വികസന കാര്യത്തെ സംബന്ധിച്ച് തനിക്ക് നിരവധി സ്വപ്നങ്ങളുണ്ട്. ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുക കൂടിയാണ് ലക്ഷ്യമെന്നും ബിന്ദു പാലാഴി വ്യക്തമാക്കി. വാർഡിൽ മത്സരിക്കുമ്പോൾ തനിക്ക് ഉറച്ച വിജയപ്രതീക്ഷയുണ്ടെന്നും സ്ഥാനാർത്ഥി വ്യക്തമാക്കി.
നമസ്കാരം, എന്റെ പേര് ബിന്ദു പാലാഴി. ഞാൻ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ പുറ്റുമ്മേക്കോണം വാർഡിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി ഞാൻ കുടുംബശ്രീയിലെ എ ഡി എസ് പ്രസിഡന്റായും സെക്രട്ടറിയായും തൊഴിലുറപ്പ് മേറ്റായും പ്രവർത്തിച്ചു വരുന്നു. ഞാൻ ഈ മത്സര രംഗത്തേക്ക് വരുന്നതിനുള്ള കാരണം, വികസനം എന്ന് പറയുന്നത് തുടങ്ങുന്നത് നമ്മുടെ നാട്ടിൻ പുറത്തു നിന്ന് തന്നെ എന്നാണ് എന്റെ വിശ്വാസം. അതിനാൽ നിങ്ങളുടെ നാട്ടിലെ വികസനത്തിന് വേണ്ടി നിങ്ങളിൽ ഒരാളായി പ്രവർത്തിക്കുന്നതിനും സജീവമായി നിന്ന് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും പങ്കെടുക്കുന്നതിനും എനിക്കൊരു അവസരം തരണമെന്നും അതിനാൽ താമര അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്നും താഴ്മയായി അപേക്ഷിക്കുന്നു.